ഇതെന്ത് സാമ്പാർ പൊടിയാ?
സാമ്പാർ പൊടി.
ഇത് നല്ല സാമ്പാർ പൊടിയാണ്. ആഹാ, അതിൻ്റെ ടേസ്റ്റ് ഇപ്പൊ നമ്മൾ മണക്കുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ടല്ലോ. അടിപൊളിയാണ്, സൂപ്പറാണ്. ഒരു മായവും ചേർക്കാത്ത ഇതിൽ ഒരുപാട് കറി പൗഡറുകൾ ഇങ്ങനെ ഭരണിയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. Sreeni Alakode ആണ്, ഇങ്ങ് മാതമംഗലത്ത് നിന്നാണ്. ജുനൈദിൻ്റെ ഒരു ഷോപ്പിൽ വന്നതാണ്. ജുനൈദ് കുറേ കാലമായിട്ട് എന്തെങ്കിലും വിളിക്കും, ശ്രീനിയേട്ടാ ഞാനൊരു വെറൈറ്റി ഷോപ്പ് മാതമംഗലം ടൗണിൽ തുടങ്ങിയിട്ടുണ്ട്, ഒന്നിങ്ങോട്ടേക്ക് ഇതിലെ വരുമ്പോൾ ഒന്ന് കയറണമെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളെയും കൂടി അറിയിക്കണമെന്ന് കരുതിയിട്ടാണ് ഇന്ന് വന്നത്.
പേര് എൻ്റെ പേര് ജുനൈദ്. അപ്പോൾ ഈ മേഖലയിലേക്ക് വരുന്നത് വെച്ചാൽ ഓൾറെഡി ഒരു ഫ്ലോർ മില്ലുണ്ട് ഒരു എട്ടൊമ്പത് വർഷമായിട്ട് മാതാളം ടൗണിൽ തന്നെ. അപ്പോൾ അവിടെ അവിടെ നിന്ന് തന്നെ ഒരു ആശയമായിരുന്നു നമുക്ക് ഇതുപോലെയുള്ള പ്രൊഡക്റ്റ് കൊടുക്കാന്നുള്ളത്. അപ്പോൾ അവിടെ വാഷ് ചെയ്യേണ്ട സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വാഷിങ്ങോട് കൂടിയിട്ട് ഔട്ട്ലെറ്റ് പോലെ ആക്കിയിട്ട് ലൈവ് പൊടിച്ചു കൊടുക്കാന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് വർഷമായി. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു ടൈം കിട്ടിയത്. അപ്പോൾ
മുപ്പത്തിനാല് വയസ്സേ ജുനൈദിന് പ്രായമുള്ളൂ. അതിനിടയ്ക്ക് ഏതാണ്ട് ഒമ്പത് വർഷം മുമ്പ് ആരംഭിച്ച ഈ മില്ല് ഇന്ന് സ്വന്തം ബ്രാൻഡിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു കടയായി രൂപാന്തരപ്പെടുകയും അതിപ്പോൾ മാതമംഗലത്ത് അറിയപ്പെടുന്ന ഒരു വലിയ ഷോറൂമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടെ വെറൈറ്റി സാധനങ്ങളാണ്. നമുക്ക് ഈ വിഷ്വലിൽ തന്നെ കാണാൻ വേണ്ടി കഴിയും. ഒരു മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു കട, ചെറിയ കട. ആ കടയിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഈ സുഗന്ധദ്രവ്യങ്ങളുടെ സ്മെല്ലാണ്.
ഇവിടെ ഇപ്പം നിലവിൽ വാഷ് ചെയ്തിട്ടാണ് പൊടിക്കുന്നത്. അതിൽ മുളക് പൊടി മുതൽ എല്ലാ മസാലകളും ഉണ്ട്. അതുപോലെ നമ്മളെ മെയിൻ ഹൈലൈറ്റ് ആണ് പുട്ടുപൊടി, സ്റ്റീം പുട്ടുപൊടിയാണ്. അതുപോലെ ഇടിയപ്പം, പത്തിരിപ്പൊടി, പത്തൽപ്പൊടി, പിന്നെ വെളിച്ചെണ്ണയുണ്ട്. അതുപോലെ ഹണിയുണ്ട്. ഹണി എന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് വർഷമായി ഹണീൻ്റെ മേഖലയിലുണ്ട്. തേനീച്ച വളർത്തലും പരിപാടി സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഉണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കൂടി ഉണ്ട്. അപ്പോൾ തേൻ മുമ്പേ സെയിൽ ചെയ്യലുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഷോപ്പും കൂടെ ആയ പിന്നെ ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മളെ ലാബിൽ തന്നെ തേനും ഇറക്കുന്നുണ്ട്.
പുട്ടുപൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. അപ്പം പല വെറൈറ്റി അനുസരിച്ച് നമ്മൾ കാണാം. ബീഫിനുള്ളതുണ്ട് അല്ലേ, മത്സ്യത്തിനുള്ളതുണ്ട്, മീൻകറി വെക്കാനുള്ളതുണ്ട്, ഗരം മസാലകളുണ്ട്, സാമ്പാർ പൊടികളുണ്ട്.
സ്മെല്ല് ചെയ്യുന്ന സാമ്പാർ പൊടി.
അങ്ങനെ വെറൈറ്റി വെറൈറ്റി പൊടികളിങ്ങനെ പൊടിച്ചിട്ട് ഇവിടെ അലമാരിയിൽ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പാക്ക് ചെയ്തിട്ട് മാമീസ് എന്നുള്ള ആ ബ്രാൻഡിൽ തന്നെ പാക്ക് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്.
വിദേശത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളടുത്ത് ഇപ്പം വരാൻ തുടങ്ങി. കാരണം വെച്ചാൽ എല്ലാം വാഷ് ചെയ്ത് കിട്ടുന്നതുകൊണ്ട് നല്ല ക്വാളിറ്റി ഇല്ലോണ്ടും ആൾക്കാർ തുടങ്ങിയത് മുതലേ ഇപ്പം നല്ല എൻക്വയറിയാണ് പുറത്തേക്കുള്ള കസ്റ്റമർ. പിന്നെ അത്യാവശ്യം കൊറിയർ സർവീസിലൊക്കെ ഉണ്ട്. കൂടുതലായിട്ടില്ല, ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ നമ്മളെ ഇൻസ്റ്റയിലൊക്കെ ഒരു പേജ് ഉണ്ട്, അതുവഴിയെല്ലാം അത്യാവശ്യം ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ മെയിനായിട്ട് വിദേശത്തേക്കുള്ളത് ഒരുപാട് ആൾക്കാർ ജി സി സി കൺട്രിയിലേക്കെല്ലാം ഒരുപാട് കസ്റ്റമർ ഇപ്പോൾ നിലവിൽ ബൾക്കായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ട്.
നമുക്കിപ്പോൾ പുറത്തേക്കൊക്കെ കൊണ്ടുപോകണം, നല്ല മായം ചേർക്കാത്ത പൊടികളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നു.
മുളക് പൊടി എല്ലാം കഴുകി ഉണക്കിയിട്ട് അവിടെ. അതുപോലെ മല്ലി, മല്ലിയൊക്കെ നമ്മൾ വറുത്തിട്ട് കഴുകി ഉണക്കി വറുത്തിട്ടാണ് പൊടിക്കുന്നത്. അതിൻ്റെ ആ ഫ്ലേവർ ഉണ്ടാവും. അതുപോലെ മല്ലിയുടെ ക്വാളിറ്റി ആയാലും ഫസ്റ്റ് ക്വാളിറ്റി ആണ്. എല്ലാ ഐറ്റംസും ഫസ്റ്റ് ക്വാളിറ്റി മാത്രം. മുളകായാലും മല്ലി ആയാലും പിന്നെ അതുപോലെ എല്ലാ മസാലകളും, സാമ്പാർ പൊടി. ഇപ്പോൾ സാമ്പാർ പൊടിയെല്ലാം നമ്മളെ അത്രയും ഹോട്ടലുകാരൊക്കെ സ്ഥിരമായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാൻ തുടങ്ങി, വീട്ടുകാരും. അതുപോലെ ഗരം മസാലകൾ, മന്തി മസാല, ഫിഷ് മസാല ഐറ്റംസ് കംപ്ലീറ്റ് ഉണ്ട്. അതുപോലെ അത് പൊടിക്കാത്ത ഐറ്റംസ് ആയാലും ഗ്രാമ്പു, പട്ട, കറാമ്പു ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസും ജാതിക്ക, ജാതിപത്രി ആ ഐറ്റംസ് ഒക്കെ കംപ്ലീറ്റ് ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മളെ പുട്ടുപൊടി, പുട്ടുപൊടി ഒരു സ്റ്റീം പുട്ടുപൊടിയാണ്. സ്റ്റീം പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. രാവിലെ മുതൽ രാവിലെ എങ്ങനെയാണോ നമ്മൾ ഉണ്ടാക്കിയത് വൈകിട്ടായാലും ആ സോഫ്റ്റ് ഉണ്ടാവും അങ്ങനെ തന്നെ. അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ പത്തിരിപ്പൊടി, ഇടിയപ്പം, പത്തൽപ്പൊടി, പിന്നെ ആട്ടപ്പൊടിയുണ്ട്, പിന്നെ ആട്ടൻ്റെ മറ്റേ ഗോതമ്പിൻ്റെ പുട്ടുണ്ട്, മുത്താറി, അതുമായി ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും കാര്യങ്ങളും ഉണ്ട് ഇപ്പോൾ.
നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇവിടത്തേക്ക് വരിക, ഈ നമ്മുടെ ജുനൈദിനും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ നമുക്കിപ്പം ഈ തേങ്ങ കൊപ്ര ആട്ടുന്നത് കണ്ടില്ലേ, സൈലന്റ് മെഷീനാണ് കേട്ടോ. കൊപ്ര ആട്ടുമ്പോൾ ഒരു ഒരു സൗണ്ടും ഇല്ല. അങ്ങനെ ചക്കിലാട്ടുന്ന ഒരു രീതിയിലാണ് ഇവിടെ കൊപ്ര ആട്ടുന്നത്. നല്ല വെളിച്ചെണ്ണ ഇങ്ങനെ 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 കുപ്പിയിലേക്ക് എടുത്തിട്ട് ഇവിടെ നിറച്ച് വെച്ചിരിക്കുന്നതാണ്. എന്ത് രസമാണ്, ഈ വായിൽ നാക്കിൽ വെള്ളം ഊറുന്നു, വായിൽ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ കൊപ്രയുടെ സ്മെല്ല് നിങ്ങൾക്ക് അറിയാലോ, അതിങ്ങനെ അരക്കുമ്പോൾ ആ സ്മെല്ലൊക്കെ ആഹാ. എന്തായാലും ജുനൈദിന് എല്ലാവിധ ഭാവങ്ങളും വരുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളൊക്കെ തന്നെ മാമീസ് എന്ന് പറയുന്ന ഈ ബ്രാൻഡ് ഇത് ലോകത്തറിയപ്പെടുന്ന ഒരു വലിയ ബ്രാൻഡായി മാറട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.